ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗെയ്സ്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇനി ഇങ്ങനെ ആവാല്ലേ? അപ്പോൾ എൻ്റെ അടുത്ത് ആകെ കൂടി കമൻറ്റ് അയക്കുന്ന ആളാണ് കേട്ടോ. ആളെ പേരൊന്നും ഞാൻ ഇപ്പോൾ ഇതിൽ പറയണില്ല. എന്താ, അപ്പോൾ ആൾ പറഞ്ഞു ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കണതാണ് നല്ലത് എന്ന്, കേൾക്കാൻ രസം എന്നാ പറഞ്ഞിട്ടാ. അപ്പോൾ എന്തായാലും ആൾ അങ്ങനെ പറഞ്ഞതല്ലേ, അപ്പോൾ അവരുടെ ഇഷ്ടത്തിന് തന്നെ ചെയ്യാം. ഇനി വോയിസ് ഓവറാണ് കൊടുക്കണുള്ളൂ കേട്ടോ. വല്ലപ്പോഴൊക്കെ നമുക്ക് ഇങ്ങനെ ലൈവായിട്ട് വോയിസ് കൊടുത്തിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ ഇനി എന്താ വെച്ച് കഴിഞ്ഞാൽ ഉച്ച ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഉച്ച ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കൾ സ്കൂൾ വിട്ട് വരുമല്ലോ, അപ്പോൾ എന്താ ഉണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പ്ലാനിങ്ങിൽ എന്താ ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചു കേട്ടോ. പഴം വാങ്ങിക്കൊടുന്നു നോക്കുക, അണ്ടിപ്പരിപ്പും ഒക്കെ വാങ്ങിക്കൊടുന്നു. അപ്പോൾ എനിക്ക് നന്നാക്കി തരാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇക്കാടെ കയ്യിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് പഴവും. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ എന്തൊക്കെ നാളികേരം ചിരകുക ഒക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ഒക്കെ ടി വിയും കണ്ട് നന്നാക്കി തരികയാണ് കേട്ടോ. പിന്നെന്താണ്, പലാസ പാൻറ് ഇന്നലെ ഞാൻ വീഡിയോയിൽ ഇരുന്നൂറ് ഉറുപ്പിക്കടുത്ത് ചോദിക്കുന്നത് നിങ്ങൾ കേട്ടില്ലേ? അതെന്തിനാ വെച്ചിങ്ങനെ പലാസ പാൻറ് മേടിക്കാനായിരുന്നു. എൻ്റെ പാൻറ്റൊക്കെ നാശമായി, അടി വിട്ടിട്ട് അടിക്കാനും കൂടിയും പറ്റണില്ല. അങ്ങനെയാണ് എന്താ കീറിയെന്ന് കേട്ടോ, ആകെ അടി വിടുക. അപ്പോൾ കുറേ ഞാൻ തയ്ച്ചിട്ടുണ്ട്, എന്നിട്ടും കാര്യമൊന്നുമില്ല, പിന്നെ അതന്നെ ഇങ്ങനെ അടി വിടുക. അപ്പോൾ ഞാൻ രണ്ട് പാൻറ് മേടിച്ചു, തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ, രണ്ട് പാൻറ് മേടിച്ചു. ഇവിടെ ഒരു പുതിയൊരു കട വന്നിട്ടുണ്ട്, ബ്യൂട്ടി ഷോപ്പാ എന്നാണ് പറഞ്ഞിട്ടൊരു കട പുതിയത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മേടിച്ചു. ഇനി അതൊക്കെ ഒന്ന് ഒന്നുകൂടി തയ്ച്ചിട്ട് വേണം ഇടാൻ. അപ്പം ഇനി ഞാൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്നാക്സ് ഉണ്ടാക്കാൻ പോവാട്ടോ. അപ്പോൾ അണ്ടിപ്പരിപ്പ് ഞാൻ ഒരെണ്ണമൊക്കെ എടുത്ത് വായിലിട്ട് നോക്കി. അപ്പോൾ ഇനി കുറച്ച് മേടിച്ചിട്ടുള്ളൂ കേട്ടോ അണ്ടിപ്പരിപ്പ്. അപ്പോൾ ലേശം ഉണ്ടാക്കണുള്ളൂ, ഫൈസിക്ക് ഭയങ്കര ഇഷ്ടമാണ് സംഭവം. അപ്പോൾ ഇനി നാളികേരം കൂടി ലേശം അതിൽ ഉൾപ്പെടുത്തണം ഈ സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതൊക്കെ ഉണ്ടാക്കി നോക്കുക. മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇതൊക്കെ കഴിക്കാൻ നല്ല ചൂട്ട് കൊടുക്കണ കഴിക്കാനാട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഉണ്ണിമോൾ വരുമ്പോഴത്തേനും ഇത്തിരി തണുക്കും, എന്നാലും കഴിക്കാൻ രസമൊക്കെ ഉണ്ട്. ചൂട് കൊടുക്കണ ഇങ്ങോട്ട് കഴിക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അങ്ങനെ അപ്പോൾ ഞാൻ എന്താ പറയാൻ വന്ന്, സ്കൂൾ തുറന്നപ്പോൾ ഭയങ്കര പണിയാട്ടോ. എനിക്കതാ പഴം നന്നാക്കി കുറഞ്ഞു വെച്ചാന്നുണ്ട് കേട്ടോ. ഭയങ്കര പണിയല്ലേ സ്കൂൾ തുറന്നപ്പോൾ. മക്കളെ പറഞ്ഞേക്കാൻ നിൽക്കുമ്പോൾ ഭയങ്കര വെപ്രാളം പിടിച്ച തിരക്കാ. ഉണ്ണിമോൾക്ക് എട്ടരയ്ക്ക് വണ്ടി വരും, ഇവർക്ക് പത്ത് മണിയാകുമ്പോഴാട്ടോ വണ്ടി വരിക. പത്ത് മണിയൊക്കെ ആ ഏതാണ്ട് പത്ത് മണിയാവും വണ്ടി വരുമ്പോൾ. ഇവർ സ്കൂൾ ഇവിടെ അടുത്താണ്, അപ്പോൾ വണ്ടി വരാൻ വൈകും. അപ്പോൾ എന്താ പറയുക, സ്കൂൾ തുറക്കണേ വെച്ചിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. കുട്ടികളെ കുറുമ്പും കാര്യങ്ങളും കാരണം സ്കൂളൊന്ന് വേഗം തുറന്നാൽ മതി എന്നായിരുന്നു. ഇപ്പം എന്താ വെച്ചെങ്കിലോ തുറക്കണ്ടേന്നില്ല എന്നായിട്ടാ. ഒരു ഭാഗത്ത് കെടുക്കാൻ പോലും നേരമില്ല കേസിക്ക് വയ്യ. ഉച്ചയ്ക്ക് ഉച്ചയാകുമ്പോൾ എൻ്റെ പണികൾ കഴിയുമ്പോൾ ഒരു ഒന്നര ഔട്ടിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് ഒരു ഒരു ഭാഗത്ത് ഇരിക്കുമ്പോൾ ഒരു ഒന്നരയാവും. അത് ലേശം നേരം ഇരുന്ന് കണ്ണിലങ്ങോട്ട് ഉറക്കം വരും കേട്ടോ. ഉറക്കം വരുമ്പോഴത്തേനും മക്കൾ സ്കൂൾ വിട്ട് വരാറാവും. മൂന്നര ആകുമ്പോഴത്തേനും സ്കൂൾ വിട്ട് വരുമല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണ്ടേ, അപ്പോൾ അതിനുള്ള തിരക്ക്. അപ്പോൾ ഒന്ന് ഉറങ്ങാൻ പോലും പറ്റണില്ല, നേരത്തെ നീക്കും വേണം അങ്ങനെ.
അപ്പം അതിൻ്റെ ഇടയിൽ നോക്കിയേ, കോഴി ചിക്കി മാന്തി ആകെ പരത്തിയിടുന്നുണ്ട്. അടിച്ച് വാരി കൂട്ടിയിട്ട സ്ഥലമാണ്. കോഴിക്ക് എന്താ പണി? അതിൻ്റെ ഇടയിൽ കാക്കയും വന്നിരിക്കുന്നുണ്ട്. ഇവിടെ തുണികൾ തോരടാത്ത എന്തറിയോ, കൂടുതൽ ഈ കാക്ക വന്നിരുന്ന് കാഷ്ടിച്ചിട്ട് ഒറ്റ പോക്കാ. പിന്നെ രണ്ടാമതെടുത്തത് ഒന്ന് ഊരി പിഴിഞ്ഞ് പിന്നെയും തോരേണ്ടി വരും. അതാണ് ഞാൻ ഇവിടെ കൂടുതൽ തോരടാത്തട്ടാ. ഞാനിവിടെ നിൽക്കണ കാരണം കാക്കേനെ ഓടിക്കുകയാണ്. ഞാൻ കുട്ടികളുടെ യൂണിഫോം ഞാൻ തിരുമ്പി തോരയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ശല്യമാണ് കാക്കേനെ കൊണ്ട്. ഞാൻ ഇങ്ങനെ ചോറും മറ്റൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കല്ലേ, എന്തെങ്കിലും വേസ്റ്റൊക്കെ കൊണ്ടുവരുമ്പോൾ അതൊക്കെ കഴിക്കല്ലേ, കഴിക്കാൻ കിട്ടുന്നുണ്ടല്ലോ. പിന്നെ മീൻ നന്നാക്കുമ്പോൾ അതിൻ്റെ മീനിൻ്റെ തലയൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് വരികയാണേ. അപ്പോൾ കാക്കകളും കോഴികളും ഇപ്പോൾ അതാ പട്ടിക്കുട്ടികളുണ്ട് കേട്ടോ. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ വീഡിയോയിൽ ലാസ്റ്റ് ഇട്ടിട്ടുണ്ട്. പട്ടിക്കുട്ടികളെ ശല്യമായി ഇപ്പം ഇനി. പട്ടി പെറ്റ സ്ഥലം ആ വീട്ടിലത്തെ വീട്ടിലെ പറ്റിയേക്കണ്. അങ്ങനെ ഇപ്പോൾ ലാസ്റ്റ് പട്ടിക്കുട്ടികളെ ശല്യമായിട്ടാണ്. എത്ര പട്ടിക്കുട്ടികളുണ്ടായിക്കണ വെച്ചിട്ടാ, ഒരു എട്ടെണ്ണം ഉണ്ട് കേട്ടോ ചുരുങ്ങിയത്. ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. പട്ടികളെ പട്ടിക്കുട്ടികളെ ആവശ്യമുള്ളവർ വന്നിട്ട് ഇവിടെ വന്ന് കൊണ്ടുപോയിക്കോളേട്ടാ. ഇഷ്ടം പോലെ ഉണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ആദ്യം ഇവിടെ ഒരു പട്ടി പെറ്റിട്ട് അതിനെ വിഷം വെച്ചിട്ട് അതിനെ തള്ളേനെ കൊന്നു. അങ്ങനെ ഇപ്പോൾ പട്ടിക്കുട്ടികളെ ശല്യമായിട്ടാ. വേണമെങ്കിൽ ആരെങ്കിലും പറഞ്ഞോളെ, കമൻറ്റ് ഇട്ടോളേ, ഞാൻ സ്ഥലമൊക്കെ പറഞ്ഞു തരാം, വന്ന് കൊണ്ടുപോയിക്കോളേട്ടാ. ഇഷ്ടം പോലെ പട്ടിക്കുട്ടികളെ കാണാൻ നല്ല രസമുണ്ട് കേട്ടാ. അപ്പം ഇനി എന്താ വെച്ചെങ്കിൽ ചായ വെക്കുകയാണ്. ചായ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഗ്യാസ് അതിൻ്റെ ഇടയ്ക്ക് കഴിയാറായിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് നമുക്ക് മേടിച്ചിട്ടുണ്ട്, അവിടെ കുറ്റി ഫുള്ളായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കുകയാണേ, തീയൊക്കെ ഒന്ന് കുറഞ്ഞ പോലെ. അപ്പം ഇനി ഗ്യാസ് കഴിഞ്ഞ പടച്ചോനെ എന്ന് വിചാരിച്ചിട്ട് ആ മറ്റേ ഗ്യാസ് അടുപ്പുമ്മ കത്തണില്ല അധികം. അപ്പോൾ അതായപ്പോൾ ഞാൻ ഈ ഇത് ചെറുതായിട്ടാണ് നന്നായി കത്തണത്, വലുത് നന്നായി കത്തണില്ല. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് എടുത്ത് വെച്ചു കേട്ടോ ചായ. എന്തായാലും ഗ്യാസ് കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ വെച്ചിങ്ങ ചായ ഏതാണ്ടൊക്കെ ആയി. ഈ ചായയിൽ വെച്ചിട്ടുണ്ടല്ലോ കുറേ നേരിട്ട് തിളച്ചാലാണ് ഒന്ന് കടുപ്പാവുള്ളൂ. എന്താ പറയുക, ഒരു മണി മണി പോലത്തെ കുരുമുളക് മാതിരത്തെ ഒരു ചായയിലെ പൊടി കേട്ടാ. ഇക്കടെ കൂട്ടുകാരൻ അന്ന് കൊണ്ടുവന്നതാണ്. അതാണെങ്കിലോ കുറേ ഇട്ട് തിളച്ച് തിളപ്പിച്ചാലാണ് അതൊന്ന് കടുപ്പാവുള്ളൂ. അപ്പോൾ ഇക്കാക്കാച്ചെങ്കിൽ നല്ല കടുപ്പം വേണം, ഇക്ക് അത്യാവശ്യം കടുപ്പം വേണം കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ നേരമൊക്കെ ഇട്ട് തിളപ്പിച്ച് ഇങ്ങോട്ട് ഇറക്കി വെച്ചു. അപ്പം ഇനി ഈച്ചോള ശല്യം, എന്തോരം ഈച്ചോള വെച്ചിട്ട്. അപ്പോൾ ഈ മധുരമൊക്കെ ആയ കാരണേ എന്താ പറയുക, നല്ല ഈച്ച വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒപ്പം കൈ കൊണ്ട് ഇങ്ങനെ വീശുന്നുണ്ട്. എനിക്ക് വെച്ചെങ്കിലോ ഭക്ഷണത്തിൻ്റെ മുകളിലൊന്നും ഈച്ച വന്നിരുന്നെനിക്ക് ഭയങ്കര അറപ്പ് കൂടുതലാട്ടാ. അത് കാരണം എനിക്ക് ഒക്കെ ഞാൻ മൂടി വയ്ക്കും, അപ്പോൾ മൂടി വയ്ക്കും. അപ്പോൾ കുട്ടികളൊക്കെ വന്ന് എന്താ ഉമ്മച്ചി ഉണ്ടാക്കിക്കണെന്ന് പറഞ്ഞിട്ട് ഒക്കെ തുറന്ന് നോക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫൈസിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് വെച്ച് കൊടുത്തപ്പോൾ ഇത് ഇക്ക് ഇക്ക് മൂന്നെണ്ണം വേണം, ഇക്ക് നാലെണ്ണം വേണം പറഞ്ഞിട്ട് ഭയങ്കര അങ്കായിരുന്നു. അപ്പോൾ ഞാൻ ഇക്ക വെച്ചെങ്കിലോ നാല് പഴമായിട്ടാണ് മേടിച്ചു കൊണ്ടത്. അപ്പോൾ ഇക്ക മൂന്ന് പഴം എടുത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ഫുള്ള് എടുക്കായിരുന്നില്ലേ, കുട്ടികൾ കഴിക്കണതല്ലേ, പിന്നെ എന്തിനാ അങ്ങനെ പിശുക്ക് കാണിക്കണത്, അത് കഴിച്ചു എടുത്ത് ഒക്കെ നന്നാക്കായിരുന്നില്ലേ എന്നൊക്കെ ഞാൻ ചോദിക്കുകയാണേ. ഇവരിങ്ങനെ പങ്കുവയ്ക്കുകയാണേ, ഇക്ക് മൂന്നെണ്ണം വേണം, കുഞ്ഞോൾക്ക് രണ്ടെണ്ണം, താത്താക്ക് മൂന്നെണ്ണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ പങ്കുവയ്ക്കുന്നത് കാണുമ്പോൾ അപ്പോൾ ഇക്ക ചോദിക്കുന്നുണ്ട് ഉമ്മച്ചിക്ക് കൊടുക്കണ്ടടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണം കഴിച്ചിരിക്കുക, അത് മതി കുട്ടികൾ കഴിച്ചോട്ടെ വെച്ചിട്ട് ഇരിക്കുക. ലാസ്റ്റ് എന്താ ഉണ്ടായിച്ചിങ്ങ ആർക്കും ഒന്നും വേണ്ട, രണ്ടെണ്ണം കഴിക്കുമ്പോഴത്തേനും ഒക്കെ ഏറ്റിനും മതിയായി. അപ്പോൾ ഇക്ക എന്നോട് പറയണേ, എന്തായിരുന്നു അവളുടെ വലിയ വർത്താനം, ഇപ്പം എന്തായി, ഇക്കറിയാം ലാസ്റ്റ് ഇതന്നെ ഉണ്ടാവുള്ളൂ എന്ന്, ഇവർ കഴിക്കൊന്നുമില്ല, എനിക്കറിയില്ല ഇവരുടെ സ്വഭാവം. എന്നിട്ട് രണ്ട് മൂന്നെണ്ണം ബാക്കിയായിരുന്നു കേട്ടോ. ഉണ്ണിമോള് വന്നിട്ട് ആകെ കഴിച്ചത് ഇവർ കുറേ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, മൂന്നെണ്ണം രണ്ടെണ്ണം അവൾ കഴിച്ചുള്ളൂ. അങ്ങനെ രണ്ടെണ്ണം അങ്ങനെ ബാക്കി വെച്ചു. അപ്പോൾ ഇവരുടെ വായ്പൊളി അങ്ങോട്ട് കേട്ട് കഴിഞ്ഞാൽ അതൊക്കെ തിന്ന് മറിക്കും വിചാരിക്കും. വിശന്നിട്ടാ വരുന്നത്. ആ ചായ കുടിച്ചാലൊക്കെ വയറ് നിറയില്ലോ. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു അംഗം ഉണ്ടായിട്ടാ വേറൊരു അംഗം ഉണ്ടായത് എന്താ വെച്ചിങ്ങ, എന്താ ചായ ഞാൻ വെള്ളത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഇവർക്ക് ചൂടാറാൻ. അത് വെള്ളത്തിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ഈ വന്നിരുന്ന് ഞാൻ ചായ കുടിക്കൽ കേട്ടോ. എനിക്ക് വെച്ചെങ്കിൽ ഓർമ്മയില്ല ഇവർക്ക് വെള്ളം, ഇവർക്ക് ചായ കൊടുത്തു എന്നാണ് എൻ്റെ ധാരണ. അപ്പോൾ നോക്കുമ്പോൾ അതിലൊക്കെ വെള്ളം മുങ്ങിയേക്കണു. നോക്കിയേ ചായയിലൊക്കെ വെള്ളമായി. അപ്പോൾ ഞാനത് രണ്ടാം മണി ഞാൻ ചായ പാൽ ചായ പിന്നെയും വെച്ചുട്ടാ. പാൽ ചേച്ചി വെച്ചിങ്ങനെ മിഞ്ഞാന്ന് കൊണ്ടുവന്ന പാൽ അങ്ങനെ കുപ്പിയിലിരിക്കുന്നുണ്ടായിരുന്നു. ഭാഗ്യത്തിന് പാലുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. ഞാൻ സ്റ്റോക്കാക്കി വെക്കും കേട്ടോ, എപ്പോഴും പാൽ സ്റ്റോക്കാക്കി വെക്കും, അത് കാരണം രക്ഷപ്പെട്ടു. അപ്പോൾ കണ്ടില്ലേ എത്ര ബാക്കിയാട്ടാ, ഇങ്ങനെ ചീത്ത പറഞ്ഞിട്ടാ പോണത്. അപ്പോൾ കുട്ടികളോട് പറയാം, അയ്യോ ഉമ്മച്ചി മറന്നു കുട്ടികളെ, ഉമ്മച്ചി ഒന്നുകൂടി ചായ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ചായ പിന്നെ രണ്ടാമത് കുഞ്ഞു പാത്രത്തിൽ വെക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഉപ്പ വേപ്പിൻ്റെ ഇലയൊക്കെ കൊണ്ടുവന്ന് അതവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്ക് ഇന്ന് ബുധനാഴ്ച അല്ലേ, സ്കൂളിൽ നിന്ന് മുട്ട കിട്ടും. കോഴിമുട്ട എന്താ തൊലി കളഞ്ഞിട്ട് അതിൻ്റെ തൊണ്ട് കളഞ്ഞിട്ട് തൊലി തൊണ്ട് കളഞ്ഞ് കഴിക്കട്ടാ. അപ്പോൾ എനിക്ക് വെച്ചെങ്കിൽ ഈ മുട്ടയുടെ മണം ദേഷ്യമായിട്ടേക്ക് ഛർദ്ദിക്കാൻ വരും ഇങ്ങനെ ഒരു മണം കേട്ട് കഴിഞ്ഞാൽ. അതിൻ്റെ ഉണ്ണിയൊക്കെ നിലത്തേക്ക് വീണ് കഴിഞ്ഞാൽ ഒരു പച്ച മണമാണ്. അപ്പോൾ ഞാൻ ഇപ്പത്തേനൊക്കെ രണ്ടെണ്ണത്തിന് പുറത്തേക്ക് അയക്കും, മര്യാദയ്ക്ക് പുറത്ത് പോയിരുന്ന് കഴിച്ചെന്നിട്ട് ഇങ്ങോട്ട് കയറിയാൽ മതി. എനിക്ക് ഇതിന് മണം എടുക്കുമ്പോൾ തന്നെ ഒരു ജാതി പോലേട്ടാ. അപ്പോൾ ഇവരെ കൊണ്ട് പുറത്ത് നിന്ന് കഴിപ്പിച്ച് കൈയൊക്കെ കഴുകിച്ച് മേലൊക്കെ കഴുകി. അന്ന് വശമൊന്നും വയറ് കഴുകലില്ല, കൈയൊക്കെ കഴുകിയിട്ട് ചായ കുടിക്കുള്ളൂ കേട്ടോ. എന്നിട്ട് അതൊക്കെ മേലൊക്കെ കഴുകി ഇവർ മദ്രസ പറഞ്ഞേക്കാൻ നോക്കുകയാണ്. എന്താ നാലരയ്ക്കേട്ടാ മദ്രസ. അപ്പോൾ മേലൊക്കെ കഴുകിയിട്ടുണ്ട്. മുടി കെട്ടി കൊടുക്കട്ടെ. അപ്പോൾ അവൾ പറയും അമ്മച്ചി വന്നിട്ട് മുടി കെട്ടാന്നൊക്കെ പറഞ്ഞപ്പോൾ വന്നിട്ട് ഉമ്മച്ചി തന്നെയല്ലേ കെട്ടിയത്, ഇങ്ങോട്ട് വായോ പറഞ്ഞിട്ട് ഞാൻ പിടിച്ച് വലിച്ച് മുടിയൊക്കെ കെട്ടി കൊടുക്കട്ടെ. പരത്തിയിട്ടിട്ട് മുടി അങ്ങോട്ട് പരത്തിയിട്ടിട്ട് അവൾക്ക് പോകണം, അത് അവൾക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതൊക്കെ ഒതുക്കി കെട്ടി. ഇപ്പം ഇനി അവൾ വന്നിട്ടില്ല, ഉണ്ണിമോള് ഇനി ഇപ്പം വരും. അവൾ വന്നു കഴിഞ്ഞാൽ എന്താ തിന്നാനുള്ളത്, വിശന്നിട്ട് വയ്യ ഉമ്മച്ചിന്ന് പറഞ്ഞിട്ടാ വരിക. അങ്ങനെയാണ് ഇവരൊക്കെ സ്കൂൾ വിട്ട് വരുന്നത്. ഭയങ്കര പണിയാട്ടാ. ഇനി നോക്കിക്കോ, ഇവിടെ ഒക്കെ വലിച്ച് വാരി ഇട്ടിട്ടാ പോണത്. ബാഗിൽ നിന്ന് ഓരോന്നെടുത്ത് വലിച്ചിടും, പിന്നെ യൂണിഫോം എറിഞ്ഞ് അങ്ങോട്ട് വലിച്ചെറിയുക, ഇവിടെ വലിച്ചെറിയ, ഞാൻ പിന്നാലെ പോയി ഒക്കെ പെറുക്കിയെടുത്ത് ഒക്കെ അത് വാഷിംഗ് മെഷീനിൽ കൊണ്ടുപോയി ഇടും കേട്ടോ. ഭയങ്കര പണിയാട്ടേക്കിപ്പോൾ.
അതിൻ്റെ ഇടയിൽ വേപ്പിൻ്റെ ഇലക്കൊന്ന് ഊരി പാത്രത്തിലാക്കി വയ്ക്കുകയാണ്. ഇങ്ങനെ പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ചീഞ്ഞ് പോകുന്നില്ല കേട്ടോ, എയർ കിടക്കാണ്ടല്ലേ ഇരിക്കണേ. അപ്പോൾ അതൊക്കെ എന്തായാലും വേപ്പിൻ്റെ ഇല കഴിഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. കൂട്ടാനിലൊക്കെ ഒരു മണം, വേപ്പിൻ്റെ ഇല ഇട്ട ഒരു പ്രത്യേക ഒരു ടേസ്റ്റല്ലേ. അപ്പോൾ അത് കഴിഞ്ഞിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ കൊണ്ടുവന്നു തന്നു. ഇവിടെ ഞാൻ വെള്ളത്തിന് പോണ സ്ഥലത്ത് എന്താ ഉണ്ണിമോളെ കൂട്ടുകാരി അനുശ്രീ, അവളെ വീട്ടിൽ വേപ്പിൻ്റെ വലിയ മരമുണ്ട്. അവിടെ നിന്നാട്ടോ കൂടുതൽ പൊട്ടിച്ച് കൊണ്ടുവരിക. അപ്പോൾ അതൊക്കെ ഒന്ന് ഊരി വെച്ചു. കുട്ടികൾ വന്നിട്ട് ഓരോന്നും വന്ന് പറയുന്നുണ്ട്, സ്കൂളിലെ വിശേഷങ്ങൾ പറയട്ടാ. അവരങ്ങനെ ചെയ്തു, കുറുമ്പ് കെട്ടിയ കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാണണ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ പൂച്ച വന്നിട്ടുണ്ട്. പൂച്ചയ്ക്ക് വെച്ചെങ്കിലോ മീൻ പൊരിച്ചത്, വെച്ച മീൻ, പിന്നെ വീട്ടിൽ ചപ്പാത്തി, ഇഡ്ഡലി അങ്ങനത്തെ ഒക്കെ തന്നെയാണ്. ഒരു വെറൈറ്റി പൂച്ചയാണ് കേട്ടോ ഇവിടുത്തെ. ഇവിടെ വല്ലപ്പോഴേ വരുള്ളൂ. ഇവന് ഭയങ്കര പേടി കൂടല്ലേ, മറ്റുള്ള പൂച്ചേനെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ പേടിച്ച് ഓടും. അപ്പോൾ വിശക്കുമ്പോഴേ വരുള്ളൂ കേട്ടോ. അപ്പോൾ അതിനുള്ള മീനൊക്കെ കൊടുത്തു. ഇപ്പോൾ കണ്ടില്ലേ, ഇഷ്ടം പോലെ പാത്രങ്ങൾ കഴുകാണ്ട്. ഇപ്പോൾ നോക്കിയതൊക്കെ വലിച്ച് വാരിയിട്ടേക്കണ്. ഇനി അതൊക്കെ ഒതുക്കി ഒക്കെ വൃത്തിയാക്കണം. അപ്പോൾ ഞാൻ പട്ടിക്കുട്ടിയുടെ കാര്യം പറഞ്ഞില്ലേ, ഇതാണ് പട്ടിക്കുട്ടികൾ. കണ്ടില്ലേ, ഒരുപാട് പട്ടിക്കുട്ടികളുണ്ട് കേട്ടോ. ഒരു പട്ടി പെറ്റതാണ് ഈ നിലയ്ക്ക് പട്ടിക്കുട്ടികളെ. ഈ കാക്ക വെച്ചെങ്കിലും ഇതിനെ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായിട്ട് എന്ത് രസമാണെന്ന് അറിയോ, ഉരുണ്ട് ഉരുണ്ടിട്ട് ഇങ്ങനെ പോണ് കാണാൻ. നമുക്കാച്ചെങ്കിൽ ഹറാമല്ലേ, നമുക്ക് തൊടാൻ പാടില്ല, മുസ്ലിങ്ങൾക്കൊന്നും തൊടാൻ പാടില്ല, വളർത്താനൊന്നും പാടില്ലല്ലോ. കാണാൻ നല്ല രസമുണ്ടല്ലേ, കണ്ടില്ലേ, അവിടെ ഉണ്ട് കേട്ടോ. ഒക്കെ റിലീസായി പുറത്തേക്ക് ഇറങ്ങി. ആ കൂട്ടുന്ന ഇങ്ങോട്ട് ഒരു ഒച്ചയും ബഹളം കേട്ടിരുന്നില്ല. ഇപ്പോൾ ഭയങ്കര കരച്ചിലും പുറത്തിറങ്ങി കളിക്കലും ഒക്കെയാണ്. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഇങ്ങനെ ഇതുപോലെ വോയിസ് കൊടുക്കാമല്ലേ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.